സുഹൃത്തുക്കളെ നമസ്കാരം. നിങ്ങളുടെ ജനന തീയതി നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ അന്തർലീനമായിരിക്കുന്ന, നിങ്ങളുടെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന ചില വിശേഷപ്പെട്ട കഴിവുകളെ നമുക്ക് ഇന്ന് പുറത്തെടുക്കുവാൻ സാധിക്കും. നിങ്ങളുടെ ജനിച്ച ദിവസം നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന ആ ടാലന്റുകൾ, ആ കഴിവുകൾ, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രധാന സവിശേഷതകൾ, മറ്റാർക്കും അറിയാത്ത, ഒരു പക്ഷെ നിങ്ങൾക്ക് പോലും അറിയാത്ത നിങ്ങളുടെ ഗുണാനുഭവങ്ങൾ നമുക്കറിയുവാൻ സാധിക്കും. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. സംഖ്യാശാസ്ത്രം അനുസരിച്ച് ഓരോ സംഖ്യയ്ക്കും ഒരു വിശേഷപ്പെട്ട ഊർജത്തെ പ്രദാനം ചെയ്യുവാൻ കഴിവുണ്ട്, ശേഷിയുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു ഡേറ്റിലാണോ നമ്മൾ ജനിച്ചത്, അതായത് ഏതൊരു തീയതിയിലാണോ നമ്മൾ ജനിച്ചത്, ആ തീയതി സംഖ്യാശാസ്ത്രം അനുസരിച്ച് നമ്മളിൽ സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. ആ സംഖ്യയ്ക്ക് അനുസരിച്ചുള്ള ആ സംഖ്യ ചില രഹസ്യമായ കഴിവുകൾ നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. അപ്പൊ അത് ആണ് നമ്മൾ ഇന്നത്തെ ഈ അധ്യായത്തിൽ പ്രധാനമായിട്ട് മനസ്സിലാക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് ഏഴ്, പത്ത്, പതിനേഴ്, ഇരുപത്തിനാല്, ഇരുപത്തിയൊൻപത് ഈ ഡേറ്റുകളിൽ ഒന്നിലാണ് നിങ്ങൾ ജനിച്ചത് എങ്കിൽ ഉയർന്ന ബുദ്ധിശക്തിയും വിശകലന പാഠവവും ഉള്ള ആളുകളായിട്ടാണ് ഇവരെ നമുക്ക് പലപ്പോഴും കാണുവാൻ സാധിക്കുക. ഇവർ ഏതൊരു കാര്യത്തിലും വൈകാരികമായിട്ട് എടുത്തു ചാടാറില്ല. വളരെ യുക്തിപരമായി ചിന്തിച്ചുകൊണ്ടാണ് ഇവർ ഓരോ കാര്യത്തിലും ഇടപെടുക. ഓരോ പ്രശ്നത്തെയും വളരെ സൂക്ഷ്മമായി അനലൈസ് ചെയ്തുകൊണ്ട് ചിന്തിച്ചതിന്റെ ആ ഒരു മൂല കാരണം എന്താണ് അത് കണ്ടെത്തി മികച്ച പരിഹാരം കൈക്കൊള്ളാൻ കഴിവുള്ള ആളുകളാണ് ഞാൻ ഈ പറഞ്ഞ ഡേറ്റിൽ ജനിച്ച വ്യക്തികളൊക്കെ തന്നെ. അപ്പോ യുക്തിചിന്ത ഇവരിൽ വളരെയധികം നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. വൈകാരികമായിട്ട് ഒന്നിലും ഇവരെ ഇടപെടില്ല. കാള പെറ്റു എന്ന് കേൾക്കുമ്പോൾ ഇവർ കയറെടുക്കാൻ ഓടില്ല. ഏതൊരു കാര്യവും കേട്ട് കഴിഞ്ഞാൽ അതിനെ വളരെ ചിന്തിച്ചതിന്റെ ആ ഒരു മൂല കാരണം കണ്ടെത്തുകയും ആ രീതിയിൽ വസ്തുതകളെ വിലയിരുത്തുകയും ചെയ്യുന്ന ആളുകളാണ് ഇവര്. പിന്നെ വൈജ്ഞാന ദാഹം ഇവരിൽ നമുക്ക് കാണാൻ സാധിക്കും. വൈജ്ഞാനികമായിട്ടുള്ള ഒരുപാട് ദാഹം ഇവരിലുണ്ടായിരിക്കും. അതായത് പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടെത്തുക, ലോകത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കുക, പുതിയൊരു കാര്യത്തെക്കുറിച്ച് കേട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത് അറിഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് കൂടുതൽ ഇങ്ങനെ പഠിച്ച് അപ്ഡേറ്റ് ആവുക എന്നുള്ളതാണ്. ഇപ്പൊ ചില ചെറിയ ഉപകരണങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതിനെ അഴിച്ചു പൊളിച്ച് അതിനുള്ളിൽ എന്താണ് എന്നൊക്കെ നോക്കുന്ന കുഞ്ഞുങ്ങളെ നമ്മൾ കണ്ടിട്ടില്ല. അതുപോലെയാണ് ഇവരുടെ കാര്യവും. എല്ലാ കാര്യവും ഇങ്ങനെ അതിൻ്റെ ഉള്ളറകളിലേക്ക് ചെന്ന് പഠിക്കുക എന്നുള്ളത് ഇവരുടെ പ്രധാന താല്പര്യമാണ്. പിന്നെ വൈകാരികമായിട്ട് എടുത്തു ചാടില്ല എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ തന്നെ ശാന്ത സ്വരൂപികളായിരിക്കും. എല്ലാ കാര്യവും വളരെ സമാധാനത്തില്, വളരെ തഞ്ചത്തില്, വളരെ ശാന്തതയിൽ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവരാണ് ഇവര്. ആരുടെയും സ്വാധീനത്തിൽ ഇവര് മാറില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങള്, അവരുടെ നിർദ്ദേശങ്ങളൊക്കെ തന്നെ കേൾക്കുന്ന, അതിന് ചെവി കൊടുക്കുന്ന ആളുകളായിരിക്കും ഇവര്. വ്യക്തമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുക്കാൻ കഴിവുള്ളവരുമായിരിക്കും ഇവര്. ഇനി മറ്റൊന്ന് ആത്മവിശ്വാസമാണ് കേട്ടോ. സ്വന്തം കഴിവുകളിൽ വിശ്വാസം ഉള്ളത് കൊണ്ട് തന്നെ ഏത് വെല്ലുവിളിയും ഇവര് നേരിടാൻ തയ്യാറാണ്. പിന്നെ ഒന്ന് ദീർഘവീക്ഷണം. ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന എല്ലാ കാര്യങ്ങളെയും മുൻകൂട്ടി അറിഞ്ഞ് പ്രവർത്തിക്കുവാനുള്ള കഴിവും ഇവർക്കുണ്ട് എന്നുള്ളതാണ്. അപ്പോ ഇവരുടെ ഈ അപാര ബുദ്ധിശക്തിയും വിശകലന പാടവവും ലോകത്തിനൊരു മുതൽക്കൂട്ടാണ്. ഗവേഷണം, ശാസ്ത്രം, തത്വചിന്ത, നിയമം തുടങ്ങിയ മേഖലകളിൽ ഇവർക്ക് നന്നായിട്ട് ശോഭിക്കാൻ സാധിക്കും. അപ്പോ ഇവരുടെ കണ്ടുപിടുത്തങ്ങളായിക്കോട്ടെ, ഗവേഷണങ്ങളായിക്കോട്ടെ, ആ ഒരു ത്വര, ആ ഒരു താല്പര്യം ശരിക്കും ഈ ഡേറ്റിൽ ജനിച്ച ആളുകൾക്ക് കൂടുതലായിരിക്കും. നാല്, പതിമൂന്ന്, പതിനെട്ട്, ഇരുപത്തിരണ്ട്, ഇരുപത്തെട്ട് ഇതാണോ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്? ഈ ഡേറ്റിലാണ് നിങ്ങൾ ജനിച്ചത് എങ്കിൽ അതിയായ ഊർജസ്വലതയും കഠിനാധ്വാന തൽപരതയും ഇവരിൽ നമുക്ക് കാണാൻ സാധിക്കും. വെല്ലുവിളികളെ അവസരമാക്കി മാറ്റാനുള്ള ഒരു പ്രത്യേക കഴിവും ഇവരിൽ നമുക്ക് കാണാം. അപ്പൊ ഇവരിൽ മാത്രം നമുക്ക് കാണാൻ സാധിക്കുന്ന സവിശേഷതകൾ എന്ന് പറയുന്നത്, ഒന്ന്, അതീവ ഊർജസ്വലരായിരിക്കും ഇവരെന്നുള്ളതാണ്. എപ്പോഴും പ്രവർത്തിക്കാൻ തയ്യാറുള്ളവരും ആവേശം കൈമുതലുള്ളവരുമായിരിക്കും. ഇവര് മടി പിടിച്ചിട്ട് ഒരിടത്ത് ഇരിക്കില്ല. മറ്റൊന്ന്, കഠിനാധ്വാനികളാണ്. ലക്ഷ്യം നേടാൻ കഠിനമായി പ്രയത്നിക്കുകയും അതിനായിട്ട് സമയം കണ്ടെത്തുകയും മടിയില്ലാതെ പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ്. ഇനി എല്ലാ ജോലികളും കൃത്യസമയത്തും സമയബന്ധിതമായും പൂർത്തീകരിക്കാനുള്ള ഒരു കഴിവ് ഇവരിൽ നമുക്ക് കാണാം. അതുപോലെ രഹസ്യങ്ങൾ സൂക്ഷിക്കുക, വിശ്വസ്തരായിട്ട് ഇവരെ നമുക്ക് പലപ്പോഴും കാണാൻ സാധിക്കും. കാര്യം അത്രത്തോളം രഹസ്യങ്ങൾ സൂക്ഷിക്കാനുള്ള കഴിവ് ഇവർക്കുണ്ട് എന്നുള്ളതാണ്. ഇവരിലൂടെ ഒരു രഹസ്യവും പുറം ലോകം അറിയില്ല. അത്രത്തോളം രഹസ്യങ്ങളെ ഉള്ളിൽ കൊണ്ടു നടക്കാൻ കഴിവുള്ളവരാണ്, കെൽപ്പുള്ളവരാണ്. പിന്നെ ഏറ്റവും വലിയൊരു പ്രത്യേകത, നിങ്ങളെ ഏത് ജോലിയിലും നിയമിച്ചു കഴിഞ്ഞാൽ അവിടെയൊക്കെ നിങ്ങൾ കഴിവ് തെളിയിക്കും എന്നുള്ളതാണ്. ഏത് തൊഴിൽ മേഖലയിലും വളരെ പെട്ടെന്ന് വൈദഗ്ധ്യം നേടാനും പ്രാവീണ്യം തെളിയിക്കുവാനും ഇവർക്ക് സാധിക്കും. ഇനി നിങ്ങളുടെ പ്രായോഗിക ചിന്തയാണ്. കാര്യങ്ങളെ യാഥാർത്ഥ്യ ബോധത്തോടുകൂടി സമീപിക്കുകയും പ്രായോഗികമായ പ്രശ്ന പരിഹാരം നടത്തുകയും ചെയ്യും എന്നുള്ളതാണ്.
ഇനി ഒന്നുള്ളത് നിങ്ങളുടെ നേതൃത്വ പാടവമാണ്. എല്ലാ കാര്യങ്ങളെയും മുമ്പിൽ നിന്ന് നയിക്കാനും മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. സമർത്ഥരായ ആസൂത്രകരായിട്ടും നിങ്ങൾ മാറാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. വ്യക്തമായ പദ്ധതികളോട് കൂടിയിട്ട് കാര്യങ്ങളെ ആസൂത്രണം ചെയ്യുവാനും നിങ്ങൾക്ക് സാധിക്കും. ഇനി തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുകയും പ്രതിസന്ധികളെ തളരാതെ നേരിടുകയും ചെയ്യുന്നവരാണ്. പുതിയ സാഹചര്യത്തോട് വളരെ വേഗത്തിൽ പൊരുത്തപ്പെടുവാനും ഇവർക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ഇവർ എവിടെ പോയാലും അവിടെയൊക്കെ ഇവർക്ക് വേരോടാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ നിങ്ങളുടെ ഈ കഠിനാധ്വാന ശേഷി, അർപ്പണബോധം ഇതൊക്കെ നിങ്ങളെ ഉന്നതിയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കും. ഏത് തൊഴിൽ മേഖല ആയിക്കോട്ടെ നിങ്ങൾക്കവിടെ ശോഭിക്കാൻ സാധിക്കും. നിങ്ങളുടെ ഊർജം മറ്റുള്ളവർക്കും ഒരു പ്രചോദനമാകും. നിങ്ങളുടെ വിശ്വസ്തതയും കഴിവും നിങ്ങൾ മറ്റുള്ളവർക്ക് ഒരു മാതൃകയാകുന്നതിന് നിങ്ങളെ മാറ്റി തീർക്കും എന്നുള്ളതാണ്. ഇനി രണ്ട്, അഞ്ച്, പതിനാല്, ഇരുപത്തിമൂന്ന്, മുപ്പത്തൊന്ന് ഈ ഡേറ്റിലാണ് നിങ്ങൾ ജനിച്ചത് എന്നുണ്ടെങ്കിൽ ഇവർ കുറച്ച് സ്പെഷ്യലാണ്. ഇവർ വളരെ സ്നേഹമുള്ളവരും ഈശ്വരവിശ്വാസികളും പ്രകൃതിയോട് വളരെ ഇണങ്ങിച്ചേരുന്നവരുമാണ്, അല്ലെങ്കിൽ ഇഴകി ജീവിക്കുന്നവരുമാണ്. പ്രകൃതിയിലെ ജീവജാലങ്ങളോടും മനുഷ്യരോടും വളരെ ദയയോടും സഹാനുഭൂതിയോടും പെരുമാറുന്നവരാണ്. അപ്പോൾ ഈ ഡേറ്റിൽ ജനിച്ചവർക്ക് അതിരില്ലാത്ത സ്നേഹമാണ്. മറ്റുള്ളവരോട് സ്നേഹത്തോടെ പെരുമാറുക, അവരോട് ദയയോടുകൂടി ഇടപഴകുക, പിന്നെ മറ്റുള്ളവരുടെ വേദന മനസ്സിലാക്കാനും അവർക്കൊരു താങ്ങും തണല് ആയിട്ടൊക്കെ മാറാൻ കഴിവുള്ളവരാണ്. പിന്നെ ആത്മീയ കാര്യത്തിലും ദൈവവിശ്വാസത്തിലും ആഴത്തിലുള്ള താല്പര്യം, അങ്ങനെ ഈശ്വര വിശ്വാസികളായിരിക്കുക, വൃത്തിയും ചിട്ടയും പാലിക്കുക, ചുറ്റുപാട് വൃത്തിയായി സൂക്ഷിക്കുക, സൗഹൃദങ്ങൾക്ക് വളരെ പ്രാധാന്യം നൽകുന്നവരാണ്. ഒപ്പം നല്ല കേൾവിക്കാരാണ്. കലഹങ്ങൾ ഇഷ്ടപ്പെടാത്തവരും സമാധാനം നിലനിർത്താൻ ആഗ്രഹിക്കുന്നവരുമാണ്. സംഗീതം, കല, എഴുത്ത് തുടങ്ങിയ മേഖലകളിൽ താല്പര്യമുള്ളവരും അവിടെ ശോഭിക്കുന്നവരുമാണ്. ഏത് സാഹചര്യത്തിലും ക്ഷമയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവരാണ്. നല്ല ഉപദേശകരായിട്ട്, നല്ല മോട്ടിവേഷണൽ സ്പീക്കേഴ്സായിട്ട് ഇവർ മാറും എന്നുള്ളതാണ്. അതുപോലെ പ്രകൃതിയോടും പരിസ്ഥിതിയോടും കൂടുതൽ അടുപ്പം പുലർത്തുന്നവർ കൂടിയാണ് ഇവര്. അപ്പൊ നിങ്ങളുടെ ഈ സ്നേഹം, ദയ ഇതൊക്കെ ലോകത്തിന് ആവശ്യമാണെന്നുള്ളതാണ്. സമൂഹത്തിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഒക്കെ ഇവർക്ക് സാധിക്കും. ഒന്ന്, ആറ്, പതിനൊന്ന്, പത്തൊമ്പത്, ഇരുപത്തി ആറ് ഈ ഡേറ്റാണ് നിങ്ങൾ ജനിച്ചത് എന്നുണ്ടെങ്കിൽ അതിയായ മനോധൈര്യവും ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കാനുള്ള ഒരു കഴിവും നിങ്ങൾക്കുണ്ടെന്നുള്ളതാണ്. വ്യക്തമായിട്ടുള്ള ഒരു ലക്ഷ്യബോധം ഇവരിൽ വെച്ചു പുലർത്തിയിരിക്കും, അല്ലെങ്കിൽ ഇവരിൽ ഉണ്ടായിരിക്കും. അത് നേടാൻ കഠിനാധ്വാനം ചെയ്യാനും മടിക്കാത്തവരാണ് ഇവര് എന്നുള്ളതാണ്. ഏത് വെല്ലുവിളിയും ധൈര്യത്തോടെ നേരിടാൻ, ഏറ്റെടുക്കാൻ ഇവർക്ക് സാധിക്കും. അതുപോലെ തോൽവികളിൽ നിന്ന് പാഠം പഠിച്ച് കൂടുതൽ ശക്തരായി തിരികെ വരുന്നവരാണ്. കഠിനാധ്വാനത്തിലൂടെ സാമ്പത്തിക ഭദ്രത ഇവർ ഉറപ്പാക്കും. മറ്റുള്ളവരെ പ്രചോദിപ്പിക്കാനും നല്ല കാര്യങ്ങൾ ചെയ്യാനുമുള്ളൊരു കഴിവ് ഇവർക്കുണ്ട്. അതുപോലെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് മുൻഗണന കൊടുക്കുന്നവരാണ്. ജീവിതത്തിൽ എന്താണ് വേണ്ടത്, എന്താണ് നേടേണ്ടത് എന്ന് കൃത്യമായി ഇവർക്കൊരു ധാരണ ഉണ്ടായിരിക്കും. മുൻപന്തിയിൽ നിന്ന് കാര്യങ്ങൾ നയിക്കാനും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാനും കഴിവുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഒരു നേതൃത്വ പാടവം ഇവരിലുണ്ടായിരിക്കും. പുതിയ ആശയങ്ങളും മാറ്റങ്ങളും ഇഷ്ടപ്പെടുന്നവരാണ്. പുതുമയെ ഇഷ്ടപ്പെടുന്നവരാണ്. കുറച്ച് ഫാഷനൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. അപരിചിതമായ സാഹചര്യത്തെയും ഭയത്തെയും നേരിടാൻ കഴിവുള്ള ആളുകൾ കൂടിയാണ് ഇവര്. സ്വന്തം തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കുവാനും ഇവർക്ക് കഴിയും എന്നുള്ളതാണ്. അപ്പോ നിങ്ങളുടെ ഈ മനോധൈര്യവും ലക്ഷ്യബോധവും നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ വിജയത്തിലേക്ക് നിങ്ങളെ കൊണ്ടുചെന്നെത്തിക്കും. ഒരിക്കലും തളരാത്ത മനസ്സ് നിങ്ങൾക്ക് കരുത്ത് പകരും. നിങ്ങളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് നിങ്ങൾ മുന്നോട്ട് പോയാൽ ജീവിതത്തിൽ ഇവർ വിജയിക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. മൂന്ന്, ഒമ്പത്, പതിനഞ്ച്, ഇരുപത്തഞ്ച്, മുപ്പത് ഈ ഡേറ്റിലാണ് നിങ്ങൾ ജനിച്ചത് എന്നുണ്ടെങ്കിൽ ശാന്തമായ സ്വഭാവവും മറ്റുള്ളവരോടുള്ള ദയയും ഇവരുടെ മാത്രം പ്രത്യേകതയാണ്. എപ്പോഴും ചിരിച്ച മുഖത്തോടുകൂടി എല്ലാവരോടും ഇടപഴകുന്ന വ്യക്തിത്വങ്ങളായിട്ട് ഇവർ മാറും. മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം ചെയ്യാനും രഹസ്യങ്ങൾ സൂക്ഷിക്കാനും ഇവർക്ക് പ്രത്യേകമായ കഴിവ് തന്നെ ഉണ്ടായിരിക്കും. അപ്പൊ ഇവരുടെ മാത്രം ചില സവിശേഷതകൾ ഇനി പറയാം. ഏത് സാഹചര്യത്തിലും സംയമനം പാലിച്ച് സമാധാനപ്രിയരായിട്ട് പെരുമാറുന്നവരാണ്. എപ്പോഴും സന്തോഷത്തോടും ഊർജ്ജസ്വലതയോടും കാണപ്പെടുന്നവരാണ്. മറ്റുള്ളവർക്ക് വേണ്ടി വിട്ടുവീഴ്ച ചെയ്യാനും സഹായ മനസ്ഥിതിയുള്ളവരാണ്. ഉദാര മനസ്കരാണ്. വിശ്വസിച്ചാൽ ഏത് രഹസ്യവും മനസ്സിൽ സൂക്ഷിക്കുന്നവരാണ്. അങ്ങനെയുള്ള രഹസ്യ സൂക്ഷിപ്പുകാരാണ്. വ്യക്തമായും ഫലപ്രദമായും ആശയവിനിമയം നടത്താൻ കഴിവുള്ള നല്ല ആശയവിനിമയ പാടവമുള്ളവരാണ്. അതുപോലെ സഹാനുഭൂതി, മറ്റുള്ളവരുടെ വികാരത്തെ മനസ്സിലാക്കാനും അവരെ ആശ്വസിപ്പിക്കുവാനുമുള്ള കഴിവ്, പിന്നെ ഒത്തുതീർപ്പിനുള്ള ഒരു കഴിവ്, പ്രശ്നങ്ങളിൽ മധ്യസ്ഥത വഹിച്ച് സമവായത്തിലെത്താൻ ശ്രമിക്കുന്നവരാണ്. സംഗീതം, നൃത്തം, അഭിനയം തുടങ്ങിയ മേഖലകളിൽ താല്പര്യമുള്ളവരും കഴിവുള്ളവരുമാണ്. അത്തരത്തിൽ കലാകാരന്മാരായിട്ട് പലപ്പോഴും നമുക്കിവരെ കാണുവാൻ സാധിക്കും. എപ്പോഴും നല്ലതിനെ കുറിച്ച് മാത്രം ചിന്തിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്ന ശുഭാപ്തി വിശ്വാസികളാണ്. മറ്റുള്ളവർക്ക് ശരിയായ ഉപദേശങ്ങൾ നൽകാനും അവരെ നേർവഴിക്ക് നടത്താനും ഇവർക്ക് പ്രത്യേകമായ ഒരു കഴിവ് തന്നെ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ഈ ശാന്തതയും ദയയും മറ്റുള്ളവർക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ നിങ്ങളുടെ ബന്ധുക്കൾക്കോ സമൂഹത്തിലുള്ളവർക്കോ സന്തോഷം നിലനിർത്താനും സമാധാനം പുലർത്താനും സഹായകരമായി തീരും എന്നുള്ളതാണ്. അഞ്ച്, എട്ട്, പന്ത്രണ്ട്, ഇരുപത് ഈ ഡേറ്റുകളിലാണ് നിങ്ങൾ ജനിച്ചത് എന്നുണ്ടെങ്കിൽ ഇവരൊക്കെ തന്നെ ഭാഗ്യശാലികളാണ്. സമ്പത്ത് ഇവരെ തേടി വരും. ധാരാളം പണം സമ്പാദിക്കാനുള്ള ഒരു കഴിവ് ഇവരിൽ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളതാണ്.
ബിസിനസ് രംഗത്ത് ഇവർക്ക് വളരെ പെട്ടെന്ന് ശോഭിക്കാൻ സാധിക്കും എന്നുള്ളതുമാണ്. നല്ല സാമ്പത്തിക അവസരങ്ങൾ വളരെ വേഗത്തിൽ തിരിച്ചറിയാനും അതിനെ മുതലാക്കാനും കഴിവുള്ളവരാണ് ഇവര്. അതുപോലെ കാര്യങ്ങളെ പ്രായോഗികമായിട്ട് സമീപിക്കുകയും ലാഭകരമായ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുന്നവരാണ് ഇവര്. സ്വന്തം കഠിനാധ്വാനത്തിലൂടെ സാമ്പത്തിക ഭദ്രത ഇവർ ജീവിതത്തിൽ ഉറപ്പാക്കും. ഓഹരി, റിയൽ എസ്റ്റേറ്റ് തുടങ്ങിയ നിക്ഷേപ മേഖലകളിൽ വിജയിക്കാൻ ഇവർക്ക് സാഹചര്യം വഴിതെളിക്കും എന്നുള്ളതാണ്. സാമ്പത്തികമായ പ്രതിസന്ധികളെ അതിജീവിച്ച് എപ്പോഴും മുന്നോട്ട് പോകുവാൻ ഇവർക്ക് സാധിക്കും. ലക്ഷ്മി കടാക്ഷവും ഭാഗ്യവും ഇവരുടെ കൂടെ തന്നെ ഉണ്ടാകും. ചുറുചുറുക്കോടുകൂടി ഇവർക്ക് പ്രവർത്തിക്കുവാൻ, ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഉത്സാഹത്തോടെ പ്രവർത്തിക്കുവാൻ ഇവർക്ക് സാധിക്കും. ദീർഘകാല അടിസ്ഥാനത്തിൽ സാമ്പത്തിക പദ്ധതികൾ തയ്യാറാക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കുവാനും ഇവർക്ക് പ്രത്യേകമായ കഴിവ് തന്നെയുണ്ട്. അപ്പോൾ ഈ കഴിവും ബുദ്ധിയൊക്കെ ഉപയോഗിച്ച് നിങ്ങൾക്ക് വലിയ സാമ്പത്തിക നേട്ടം നിങ്ങളുടെ ജീവിതത്തിൽ ആർജിക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി പതിനാറ്, ഇരുപത്തൊന്ന്, ഇരുപത്തിയേഴ് ഈ ഡേറ്റുകളിലാണ് നിങ്ങൾ ജനിച്ചത് എന്നുണ്ടെങ്കിൽ ഒരു രാജകീയമായ പ്രഭാവവും നേതൃത്വ ഗുണവും ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. സ്വഭാവത്തിലൊരു ആകർഷണീയത ഉണ്ടായിരിക്കും, വ്യക്തിപ്രഭാവം ഉണ്ടായിരിക്കും, ശാരീരിക ക്ഷമത, സൗന്ദര്യം ഇതൊക്കെ ഇവരുടെ എടുത്തു പറയേണ്ട സവിശേഷതകളാണ്. ആഡംബര ജീവിതം, ഉയർന്ന നിലവാരത്തിലുള്ള ജീവിതം ഇതൊക്കെ ആഗ്രഹിക്കുന്നവരായിരിക്കും, അതൊക്കെ നേടുന്നവരായിരിക്കും. സ്വാഭാവികമായി തന്നെ മറ്റുള്ളവരെ നയിക്കാനും തീരുമാനങ്ങൾ കൈക്കൊള്ളാനും ഇവർക്ക് സാധിക്കും. നല്ല ആരോഗ്യവും ആകർഷകമായ വ്യക്തിത്വവും ഉണ്ടായിരിക്കും. ഉയർന്ന സ്ഥാനങ്ങളിലെത്താനും നേതൃത്വം നൽകാനും ഇവരുടെ ജീവിതത്തിൽ ഇവർക്ക് സാധിക്കും. തങ്ങളുടെ കഴിവ് ഉപയോഗിക്കാനും തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കാനും ഇവർക്ക് പലപ്പോഴും സാധിക്കും എന്നുള്ളതാണ്. എവിടെ ചെന്നാലും ശ്രദ്ധാകേന്ദ്രമാകാൻ കഴിവുള്ളവരാണ്. കാര്യങ്ങൾ ചിട്ടപ്പെടുത്താനും സംഘടിപ്പിക്കാനും കഴിവുള്ള സംഘാടകരായിട്ട് ഇവർ മാറും. മറ്റുള്ളവരെ പ്രചോദിപ്പിക്കാനും ലക്ഷ്യങ്ങൾ നേടാനും പ്രേരിപ്പിക്കുന്നവരാണ് ഇവര്. മറ്റുള്ളവരുമായി നല്ല ബന്ധം സ്ഥാപിക്കുകയും അത് നിലനിർത്തുകയും ചെയ്യുന്ന വ്യക്തിത്വങ്ങളായിട്ടും ഇവരെ നമുക്ക് കണക്കാക്കാം, കാണാം. രാഷ്ട്രീയ രംഗം, ബിസിനസ്, അതല്ല ഏതൊരു പൊതുമേഖലയിലും പ്രവർത്തിക്കാൻ, അവിടെയൊക്കെ വിജയിക്കുവാനും ഇവർക്ക് പ്രത്യേകമായിട്ട് കഴിവ് തന്നെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ജനിച്ച ഡേറ്റ് ഏതാണ്, അതിനനുസരിച്ച് പറഞ്ഞിരിക്കുന്ന ഫലങ്ങൾ ശരിയാണോ എന്നുള്ളത് ഈ വീഡിയോ തുടർന്ന് കാണുന്ന ആളുകൾക്ക് സഹായകരമാകുന്നതിന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റായിട്ട് രേഖപ്പെടുത്താം. വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.